കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
K Smart വന്നതോടുകൂടി നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിലെല്ലാം E Poss മെഷീൻ്റെ ഉപയോഗം വളരെ വ്യാപകമായിരിക്കുകയാണല്ലോ. ഇനി നമ്മുടെ തദ്ദേശ സ്ഥാപന ഓഫീസുകളിൽ മാനുവൽ രസീത് ഉപയോഗിക്കാൻ പാടില്ല. നിർവഹണ ഉദ്യോഗസ്ഥർ അവരുടെ ഗുണഭോക്തൃ വിഹിതം പിരിക്കുമ്പോഴും അതുപോലെ തന്നെ ഏതെങ്കിലും ആവശ്യത്താൽ ഫീൽഡിൽ പിരിവിന് പോകേണ്ടി വരുമ്പോഴുമൊക്കെ നമുക്ക് E Poss machine ഉപയോഗിക്കാം, മാനുവൽ രസീത് വേണ്ട. ഇപ്പൊ പലർക്കും വരാവുന്ന ഒരു സംശയം, E Poss machine ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ വഴിയോ U P I payment, Google Pay പോലുള്ള യു പി ഐ പേയ്മെന്റുകൾ വഴിയോ മാത്രമേ തുക സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ്. അങ്ങനെയല്ല, ഇപ്പറഞ്ഞ മെത്തേഡുകൾക്കൊപ്പം തന്നെ ക്യാഷും നമുക്ക് E Poss machine വഴി സ്വീകരിക്കാവുന്നതാണ്. E Poss machine ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, E Poss മെഷീനിൽ ചെയ്യേണ്ട പ്രാഥമികമായ സെറ്റിംഗ്സുകൾ എന്തൊക്കെ, എങ്ങനെ E Poss machine വഴി പൈസ സ്വീകരിച്ച് കക്ഷികൾക്ക് രസീത് നൽകാം എന്നിങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ വീഡിയോ ആദ്യം പറഞ്ഞ പോലെ E Poss മെഷീനെ കുറിച്ചാണ്. ഈ വീഡിയോയിൽ രണ്ട് ഭാഗങ്ങളായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ആദ്യ ഭാഗത്ത് E Poss മെഷീനിൽ ആവശ്യമായ സെറ്റിംഗ്സുകൾ നടത്തി എങ്ങനെ നിർവഹണ ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് ഇത് വിതരണം ചെയ്യാമെന്നും, രണ്ടാം ഭാഗത്തിൽ ഈ E Poss machine ഉപയോഗിച്ച് എങ്ങനെ ഒരു ഡിമാൻഡിൽ നിന്ന് ഒരു കളക്ഷൻ സ്വീകരിക്കാമെന്നുമാണ് പറയുന്നത്. K Smart വന്നപ്പോൾ തന്നെ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം വിവിധ ബാങ്കുകളിൽ നിന്ന് E Poss machine വിതരണം ചെയ്തിട്ടുണ്ട്. E Poss machine ഉപയോഗിച്ച് തുക സ്വീകരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഓഫീസുകൾ ചില ക്രമീകരണങ്ങൾ ചെയ്തിരിക്കണം. അവ എന്തൊക്കെയാണെന്ന് ആദ്യം പറയാം. മെഷീൻ സെറ്റിംഗ്സിനായി ആദ്യം ചെയ്യേണ്ടത് E Poss അക്കൗണ്ട് മാപ്പിംഗ് ആണ്. ഇതെങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ഓഫീസിൽ ഉപയോഗിക്കുന്നത് S B I, Canara bank അല്ലെങ്കിൽ ഫെഡറൽ ബാങ്ക്, ഈ മൂന്ന് ബാങ്കുകളുടെ E Poss machine ആണെങ്കിൽ E Poss account mapping ചെയ്യേണ്ടത് നമ്മുടെ I K എമ്മിൻ്റെ തന്നെ I K M P G എന്ന സൈറ്റ് വഴിയാണ്. സെക്രട്ടറിയുടെ സുലേഖ യൂസർ I D ഉപയോഗിച്ച് I K M P G എന്ന സൈറ്റ് വഴിയാണ് ഈ മൂന്ന് ബാങ്കുകളുടെ S B I, Federal Bank, Canara Bank, ഈ മൂന്ന് ബാങ്കുകളുടെ മെഷീൻ്റെ മാപ്പിംഗ് ചെയ്യേണ്ടത്. ഈ മൂന്ന് ബാങ്ക് ഒഴികെയുള്ള മറ്റ് ബാങ്കുകളുടെ എല്ലാം E Poss അക്കൗണ്ട് മാപ്പിംഗ് ചെയ്യേണ്ടത് കെ സ്മാർട്ടിലുമാണ്. അപ്പോൾ ഈ കാര്യം മറന്നു പോകരുത്. Canara Bank, S B I, Federal Bank ഇവയുടെ E Poss account mapping ചെയ്യേണ്ടത് I K എമ്മിൻ്റെ I K M P G എന്ന സൈറ്റ്, സെക്രട്ടറിയുടെ user Sulekha user user I D ഉപയോഗിച്ച് I K M P G എന്ന സൈറ്റ് വഴി ഈ മൂന്ന് ബാങ്ക് ഒഴികെയുള്ളവയുടെ മെഷീൻ അക്കൗണ്ട് മാപ്പിംഗ് ചെയ്യേണ്ടത്, E Poss machine account mapping ചെയ്യേണ്ടത് K Smart പോർട്ടൽ വഴിയുമാണ്. ഇവിടെ രണ്ട് ഉദാഹരണവും ഞാൻ കാണിക്കാം. നിങ്ങൾക്ക് ഏതാണ് ആവശ്യം വരുമെന്ന് പറയാൻ പറ്റത്തില്ല, രണ്ട് ഉദാഹരണവും കാണിക്കാം. എനിക്ക് എൻ്റെ പഞ്ചായത്തിൽ, കേരളശ്ശേരി പഞ്ചായത്തിൽ E Poss machine രണ്ട് ബാങ്കുകളും ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. എസ് ബി ഐയും ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, സൗത്ത് ഇന്ത്യൻ ബാങ്കും ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ഞാനതിൽ ആദ്യം സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ E Poss machine എങ്ങനെ എങ്ങനെ അക്കൗണ്ട് മാപ്പിംഗ് ചെയ്യുമെന്ന് നോക്കാം. ഞാൻ പറഞ്ഞു, എസ് ബി ഐയും കാനറ ബാങ്കും ഫെഡറൽ ബാങ്കും അല്ല എങ്കിൽ അത് K Smartൽ K Smartൽ തന്നെയാണ് ചെയ്യേണ്ടത്. എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, F M A S fifty five fund bank account mapping എന്ന സർവീസിൽ ഓപ്പറേറ്ററായി അക്കൗണ്ടന്റിനെയും അപ്രൂവറായി സെക്രട്ടറിയെയും നിർബന്ധമായിട്ട് മാപ്പ് ചെയ്തിരിക്കണം. സർവീസ് മാപ്പിംഗ് എങ്ങനെയാണ് നമ്മൾ പല വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് അതിവിടെ പറയുന്നില്ല. എന്തായാലും മെഷീൻ സെറ്റിംഗ്സ് ആരംഭിക്കുന്നതിന് മുമ്പ് F M A S fifty five എന്ന സർവീസ് ഈ പറഞ്ഞ രണ്ടു പേർക്കും മാപ്പ് ചെയ്തിരിക്കണം. നോക്കൂ, E Poss അക്കൗണ്ട് മാപ്പ് ചെയ്യുന്നതിനായി ഓപ്പറേറ്ററായ അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്യുന്നു. ഫിനാൻസ് മാനേജ്മെന്റ് മോഡ്യൂളിലെ മാസ്റ്റർ സെറ്റിംഗ്സ് കാർഡിലെ ഫണ്ട് ബാങ്ക് അക്കൗണ്ട് മാപ്പിംഗ് എന്ന കാർഡ് സെലക്ട് ചെയ്യുന്നു. അവിടെ fund bank account mapping, E pay bank mapping, K E F T bank mapping, E Pos account mapping എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് കാണാം. ഇതിലെ ഫണ്ട് അക്കൗണ്ട് മാപ്പിംഗ് നമ്മൾ ഒരിക്കൽ ചെയ്തതാണ്. ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് E Poss അക്കൗണ്ട് മാപ്പിംഗ് ആണ്. അതായത് ആയത് സെലക്ട് ചെയ്തോ, account holder name, mobile number, email I D എന്നുള്ളിടത്ത് സെക്രട്ടറിയുടെ വിവരങ്ങൾ കൊടുക്കാം. വെണ്ടർ എന്ന ഭാഗത്ത് നമുക്ക് ലഭിച്ച E Poss Machine ഏത് വെണ്ടറുടെ ആണ് അത് സെലക്ട് ചെയ്യുക. എനിക്കിവിടെ ലഭിച്ചത് എംസൈപ്പ് K Smart ആണ്. ഞാനത് അതിവിടെ സെലക്ട് ചെയ്ത് കൊടുത്തു. വെണ്ടർ ബാങ്ക് എന്ന ഭാഗത്ത് ഏത് ബാങ്കിന്റെ മെഷീനാണോ ലഭിച്ചത് അത് സെലക്ട് ചെയ്യണം. എനിക്കിവിടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്നായതുകൊണ്ട് ഞാൻ സൗത്ത് ഇന്ത്യൻ ബാങ്ക് സെലക്ട് ചെയ്തോ. തൊട്ടടുത്ത് സെലക്ട് ബാങ്ക് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. E Poss വഴി ഓൺലൈനായിട്ട് കളക്ട് ചെയ്യുന്ന തുക ഏത് ബാങ്കിലേക്കാണ് ഡെപ്പോസിറ്റ് ആവേണ്ടത് അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. എനിക്കിവിടെ മെഷീൻ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെയാണ്, പക്ഷെ ഞാനിവിടെ ഡെപ്പോസിറ്റ് ബാങ്കായിട്ട് കൊടുക്കാൻ പോകുന്നത് എസ് ബി ഐ ആണ്. ആയതിനാൽ സെലക്ട് ബാങ്ക് എന്ന ഭാഗത്ത് State Bank of India select ചെയ്തു. The deposit എന്ന ഭാഗത്ത് നിന്ന് പ്രസ്തുത അക്കൗണ്ട് സെലക്ട് ചെയ്യുന്നു. സേവ് ആൻഡ് സബ്മിറ്റ് കൊടുത്തു. താഴെ ഗ്രിഡിൽ ആയത് ലിസ്റ്റ് ചെയ്യുന്ന കാണാം. ഇനിയിപ്പോൾ ഇത് അംഗീകാരത്തിനായിട്ട് സെക്രട്ടറിയുടെ ലോഗിൻ ലഭിക്കും. സെക്രട്ടറി ലോഗിൻ ചെയ്തോ. ഇതേ രീതിയിൽ ഫിനാൻസ് മാനേജ്മെന്റ് മോഡ്യൂളിൽ നിന്ന് മാസ്റ്റർ സെറ്റിംഗ്സ് വഴി ഫണ്ട് ബാങ്ക് അക്കൗണ്ട് മാപ്പിംഗ് എന്ന കാർഡ് സെലക്ട് ചെയ്തു. അതിൽ E Poss account mapping select ചെയ്തു. ഗ്രിഡിലെ ഡീറ്റെയിൽസ് നേരെയുള്ള പെൻ ഐക്കൺ ക്ലിക്ക് ചെയ്തു. വിവരങ്ങൾ ലിസ്റ്റ് ചെയ്യും. ആയത് സെക്രട്ടറി അപ്രൂവ് ചെയ്തു. ഇനി ഞാൻ ആദ്യം പറഞ്ഞ പോലെ കാനറ ബാങ്കിൻ്റെയോ എസ് ബി ഐയുടെയോ ഫെഡറൽ ബാങ്കിൻ്റെയോ E Poss ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് സെക്രട്ടറിയുടെ യു സുലേഖ യൂസർ I D ഉപയോഗിച്ച് I K M P G പോർട്ടലിൽ പോയാണ് ചെയ്യുന്നത്. അതെങ്ങനെ ചെയ്യുമെന്ന് കാണിച്ചു തരാം. അത് എനിക്ക് എസ് ബി ഐയുടെ ഒരു ബാങ്കോ എസ് ബി ഐയുടെ മെഷീനും എനിക്കുണ്ട്. The secretary തൻ്റെ I K M P G site ലോഗിനിൽ login ചെയ്തു. സെറ്റിംഗ്സ് മെനുവിലെ അക്കൗണ്ട് ഡീറ്റെയിൽ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന പേജിൽ add account D account detail click ചെയ്തു. ഇത് അവിടെ ആവശ്യമായ വിവരങ്ങൾ കൊടുത്ത് എൻ്റർ ചെയ്തു. സർവീസ് ഡീറ്റെയിൽ എന്ന ഭാഗത്ത് K smart E Poss select ചെയ്ത് ആഡ് ചെയ്തു. ഇത്ര മാത്രമേ I K M P G പോർട്ടലിൽ ചെയ്യാനുള്ളൂ മറ്റ് ഈ മൂന്ന് ബാങ്കുകൾക്ക്. ഇത് മനസ്സ് ഈ സെറ്റിങ്സ് പ്രാഥമികമായ സെറ്റിങ്സ് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഒരു സെറ്റിങ്സ് കൂടി നൽകണം. അതായത് ഈ മെഷീന് നമുക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അസൈൻ ചെയ്ത് കൊടുക്കണം. നമുക്ക് ആർക്കൊക്കെ നമ്മുടെ E Pos machine assign ചെയ്ത് കൊടുക്കേണ്ടി വരാം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ ഓഫീസിന്റെ അവസ്ഥ. നമ്മുടെ ക്ലർക്കുമാർ കളക്ഷന് വേണ്ടി ഫീൽഡിൽ പോവുകയാണെങ്കിൽ അവർക്ക് നമുക്ക് രസീത് ബുക്കിന് പകരം എന്ത് കൊടുക്കാം? E Pos machine ഓരോരുത്തർക്കും നമുക്ക് അസൈൻ ചെയ്ത് കൊടുക്കാം. വി ഒ, വെറ്ററിനറി സർജൻ, അതുപോലെ തന്നെ കൃഷി ഓഫീസർ തുടങ്ങി നിരവധി ഇംപ്ലിമെന്റിംഗ് ഉദ്യോഗസ്ഥർ അവരുടെ പദ്ധതി നിർവഹണത്തിന്റെ ഭാഗമായിട്ട് Beneficiary Contribution സെലക്ട് കളക്ട് ചെയ്യാറുണ്ട്. ഇങ്ങനെ Beneficiary Contribution കളക്ട് ചെയ്യുന്നതിന് വേണ്ടി അവർക്കും എന്ത് ചെയ്യാം? ഈ ഇംപ്ലിമെന്റിംഗ് ഉദ്യോഗസ്ഥർക്ക് നമുക്ക് E Pos machine കൊടുക്കാം. അതുപോലെ പാർക്കിംഗ് ഗ്രൗണ്ടുള്ള തദ്ദേശ സ്ഥാപനമാണെങ്കിൽ പാർക്കിംഗ് ഫീസ് വാങ്ങാനും E Pos machine നൽകാം. അതുപോലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന്റെ ഫീൽഡിൽ പോകുന്ന നമ്മുടെ പഞ്ചായത്തിന്റെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്ക് പലപ്പോഴും ഫൈൻ ഈടാക്കേണ്ടി വരാം. അവർക്കും എന്ത് കൊടുക്കാം? നമ്മുടെ E Pos machine set ചെയ്ത് കൊടുക്കാം. എങ്ങനെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർക്ക് E Pos machine set ചെയ്ത് അസൈൻ ചെയ്ത് കൊടുക്കാം എന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. ശ്രദ്ധിക്കുക. ഇവിടെ ഞങ്ങളുടെ പഞ്ചായത്തിലെ വി ഒക്ക് Beneficiary Contribution സ്വീകരിക്കാൻ ഒരു പ്രൊജക്റ്റ് ഉണ്ട്. അതായത് ബയോബിൻ വിതരണം എന്നൊരു പ്രൊജക്റ്റ് ഉണ്ട്. അതിലേക്ക് കുറേ ബെനിഫിഷ്യറി സ്വീകരിക്കണം. അപ്പോൾ അദ്ദേഹത്തിന് ഒരു മെഷീൻ ഇഷ്യൂ ചെയ്യണം. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, നോക്കിയേ. മെഷീൻ ഇഷ്യൂ ചെയ്യാനായിട്ട് counter collection remittance service map ചെയ്ത ഓപ്പറേറ്റർ ആരാണോ അദ്ദേഹം ലോഗിൻ ചെയ്തു. മിക്കവാറും ചീഫ് ക്യാഷ്യർക്ക് തന്നെയായിരിക്കും കൗണ്ടർ കളക്ഷൻ റെമിറ്റൻസ് സർവീസ് കൊടുത്തിട്ടുള്ളത്. ഫിനാൻസ് മാനേജ്മെന്റ് മോഡ്യൂളിലെ E Pos settings എന്ന കാർഡ് സെലക്ട് ചെയ്തോ. ഇപ്പോൾ ലഭിക്കുന്ന പേജിൽ നമ്മൾ ഇഷ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മെഷീൻ ഏത് വെണ്ടറുടെയാണ് അത് സെലക്ട് ചെയ്തു. എനിക്കിവിടെ എംസൈപ്പ് ആണ്. ഡിവൈസ് I D എന്ന ഭാഗത്ത് നമ്മൾ ഇഷ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇ പോസിന്റെ സീരിയൽ നമ്പർ കൊടുത്താൽ മതി. ഡിവൈസ് നെയിം ഡിവൈസ് നെയിമായിട്ട് ആർക്കാണോ ഡിവൈസ് നൽകുന്നത് അതുകൂടി സൂചിപ്പിച്ച് ഡിവൈസ് നെയിം നൽകുക. ഡിവൈസ് ബാങ്ക് എന്നതിൽ ഏത് ബാങ്കാണോ ഡിവൈസ് ഇഷ്യൂ ചെയ്തത് അത് നൽകുക. ഇവിടെ എനിക്കത് സൗത്ത് ഇന്ത്യൻ ബാങ്ക് ആയതുകൊണ്ട് ആ പേര് കൊടുത്തോ. ഡെപ്പോസിറ്റ് ബാങ്ക് എന്നതിൽ ഈ ഡിവൈസ് വഴി സ്വീകരിക്കുന്ന തുക ഏത് ബാങ്കിലാണോ ലഭിക്കേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഞാനത് സൗത്ത് ഇന്ത്യൻ ബാങ്ക് തൽക്കാലം കൊടുത്തോ. ഡിവൈസ് ഇഷ്യൂ ചെയ്യുന്ന ബാങ്കിൽ തന്നെ അതിൽ അതുവഴി സ്വീകരിക്കുന്ന ഓൺലൈനായിട്ട് സ്വീകരിക്കുന്ന തുക വരണമെന്ന് നിർബന്ധമില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ ഡെപ്പോസിറ്റ് ബാങ്കായിട്ട് ഏത് ബാങ്കും നൽകാവുന്നതാണ്. പക്ഷേ സൗജന്യമായി ഒരു E Pos machine തരുന്ന ബാങ്കിൽ തന്നെ അതിൻ്റെ തുക ഡെപ്പോസിറ്റ് ചെയ്യുക എന്നതൊരു സാമാന്യ മര്യാദയാണ്. ഞാനിവിടെ ഒന്ന് വെറുതെ ഒന്ന് ട്രയൽ ചെയ്യാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, സോണൽ നെയിം നൽകുക, സേവ് ചെയ്യുക. അതോ ഇപ്പോൾ ആ ഡിവൈസ് ചുവടെ ലിസ്റ്റ് ചെയ്യും. ഇഷ്യൂ ഡിവൈസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നതോട് ചെയ്യുന്നതോടുകൂടി ഇപ്പോൾ കാണുന്ന പോലൊരു സ്ക്രീന് ലഭിക്കും. ഡിവൈസ് I ഡിയും സോണൽ നെയിമും ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. ഡെസിഗ്നേഷൻ എന്ന ഭാഗത്ത് ആർക്കാണോ ഡിവൈസ് നൽകുന്നത് അവരെ സെലക്ട് ചെയ്യുക. ഇവിടെ വി ഒക്കാണ് കൊടുക്കുന്നത്, അതിനാൽ വി ഒ എന്ന് സെലക്ട് ചെയ്തു.
ആ ഉദ്യോഗസ്ഥന്റെ പെൻ കൊടുക്കുക. ഇപ്പോൾ ആ ഉദ്യോഗസ്ഥന്റെ പേര് ചുവടെ ലിസ്റ്റ് ചെയ്യുന്ന കാണാം. ചുവടെയുള്ള ഇഷ്യൂ ക്ലിക്ക് ചെയ്യുക. ഗ്രിഡ്, ആ ഗ്രിഡിൽ നിന്ന് ഓഫീസിൽ നമ്മൾ ഇഷ്യൂ ചെയ്തിട്ടുള്ള ഇ പോസുകളുടെ എല്ലാ വിവരങ്ങളും അറിയാം. Device I D, device name, issue ചെയ്ത ഉദ്യോഗസ്ഥന്റെ പേര്, ഡെസിഗ്നേഷൻ എന്നിവ കാണാം. ഇഷ്യൂ ചെയ്ത മെഷീൻ ഉദ്യോഗസ്ഥനിൽ നിന്ന് ഡീലിങ്ക് ചെയ്യണമെങ്കിൽ അവിടെയുള്ള ഡീലിങ്ക് കൊടുത്താൽ മതി. ഓർക്കുക, K Smart ഉള്ള ഒരു ജീവനക്കാരന് മാത്രമേ E Pos machine assign ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ E Pos machine നമ്മൾ വി ഒക്ക് നമ്മൾ അസൈൻ ചെയ്ത് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? അത് ഉപയോഗിച്ച് തുകകൾ കളക്ട് ചെയ്യാം. മിക്കവാറും ഓഫീസുകളിൽ ഈ E Pos machine implementing ഓഫീസർക്കും അവരുടെ സ്റ്റാഫിനുമൊക്കെ ഇഷ്യൂ ചെയ്തിട്ടുണ്ടാകും. നമുക്കറിയാം, K Smartൽ ഏതൊരു തുക സ്വീകരിക്കണമെങ്കിലും അതിനൊരു ഡിമാൻഡ് ഉണ്ടായിരിക്കണം. അത് ഫ്രണ്ട് ഓഫീസ് തുക സ്വീകരിക്കാനായാലും ഫീൽഡിൽ കളക്ഷന് പോകുമ്പോഴായാലും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഫൈൻ ഈടാക്കാൻ വേണ്ടിയാണെങ്കിലും പാർക്കിംഗ് ഫീസ് വാങ്ങാനായാലും ഒരു Beneficiary Contribution വാങ്ങാനായാലും ഏത് അവസ്ഥയിലും ഒരു ഡിമാൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ E Poss വഴി തുക സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ പഞ്ചായത്തുകളിൽ പ്രധാനമായും മൂന്ന് തരം ഡിമാൻഡുകളാണ് ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. Permanent demand, temporary demand, standing demand എന്നിവയാണ് ആ മൂന്ന് ഡിമാൻഡുകൾ. K Smart മോഡ്യൂൾ വഴി കളക്ട് ചെയ്യുന്ന നമ്മുടെ പ്രോപ്പർട്ടി ടാക്സ് മാത്രമാണ് നിലവിൽ പെർമനന്റ് ഡിമാൻഡ്. ബാക്കിയുള്ള ഡിമാൻഡുകൾ തൊണ്ണൂറ് ശതമാനവും ടെമ്പററി ഡിമാൻഡുകളാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ സ്ലാബ് റേറ്റ് ഫിക്സ് ചെയ്ത സംഗതികളിൽ ആൾക്കാരിൽ നിന്ന് തുക നമുക്ക് ഡിമാൻഡ് ചെയ്ത് വാങ്ങേണ്ടി വരും. ഇതിനെയാണ് സ്റ്റാൻഡിംഗ് ഡിമാൻഡ് എന്ന് പറയുന്നത്. അതെന്താണ് നമുക്ക് വഴിയെ നോക്കാം. അതായത് പാർക്കിംഗ് ഫീസ് പോലുള്ളവയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാൻഡിംഗ് ഡിമാൻഡ് ആക്കി ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ വിവിധ നമ്മുടെ ഓഫീസിലെ വിവിധ നിർവഹണ ഉദ്യോഗസ്ഥർക്ക് E Pos machine വിതരണം ചെയ്തു എന്നിരിക്കുക കരുതുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഓഫീസിൽ വി എക്ക് ഒരു Beneficiary Contribution ഒരു ബയോബിൻ എന്ന് പറയുന്ന പ്രൊജക്ടിന് പുറത്ത് Beneficiary Contribution വാങ്ങണം. അപ്പോൾ അദ്ദേഹത്തിന് അത് ഡിമാൻഡ് ചെയ്ത് പൈസ വാങ്ങണം E Pos machine വഴി. എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഏത് ഡിമാൻഡ് ആയിരിക്കും ചെയ്യേണ്ടി വരുന്നത്? സംശയം വേണ്ട, ടെമ്പററി ഡിമാൻഡാണ്. ആ ഫയലിനകത്ത് ചെയ്യുന്നത് ടെമ്പററി ഡിമാൻഡാണ്. ടെമ്പററി ഡിമാൻഡ് ചെയ്ത് എങ്ങനെ തുക ഈടാക്കാൻ പറ്റുമോ നോക്കാം. അതാ ഇവിടെ വി ഒ ലോഗിൻ ചെയ്തോ, ആ ഗുണഭോക്തൃ വിഹിതം സ്വീകരിക്കാനുള്ള പ്രൊജക്ട് ഓപ്പൺ ചെയ്തു. ശ്രദ്ധിക്കുക, ബജറ്റ് എൻട്രി ചെയ്ത പ്രൊജക്ടുകൾ മാത്രമേ ഇവിടെ ലിസ്റ്റ് ചെയ്തുള്ളൂ. നമ്മൾ ആദ്യമേ പറഞ്ഞ കാര്യങ്ങളാണ് അതൊക്കെ. ഇവിടെ പ്രസ്തുത പ്രൊജക്ട് ഓപ്പൺ ചെയ്തു. നിർവഹണ ഉദ്യോഗസ്ഥന് ഈ ഒരു പ്രൊജക്റ്റിലാണ് ബെനിഫിഷ്യറി ആഡ് ചെയ്ത് തുക സ്വീകരിക്കേണ്ടത്. അതിന് അതുകൊണ്ട് ബെനിഫിഷ്യറി ആഡ് ചെയ്ത് ഡിമാൻഡ് നൽകാൻ വേണ്ടി ആ ജനറൽ ഫീച്ചറിലെ ജനറൽ ടാബിൽ നിന്ന് ബെനിഫിഷ്യറി എന്ന ഐക്കൺ സെലക്ട് ചെയ്തു. ഇവിടെ അത്യാവശ്യ വിവരങ്ങൾ നൽകി ഗുണഭോക്താക്കളെ ഓരോന്നായിട്ട് ആഡ് ചെയ്തു. കാശ് സ്വീകരിക്കാനായി ഗുണഭോക്താക്കളെ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് നമ്പർ നിർബന്ധമല്ല, പേരും ഫോൺ നമ്പറും മതി. ധാരാളം ഗുണഭോക്താക്കളുള്ള കേസുകളിൽ ഇങ്ങനെ ഓരോ ഗുണഭോക്താക്കളെയും ആഡ് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം തീർച്ചയായും അറിയാം. ഒരുപക്ഷെ ഈ വീഡിയോ നിങ്ങളുടെ കയ്യിൽ എത്തുമ്പോഴേക്കും പ്രൊജക്ട് ഫയലിനകത്ത് ബൾക്ക് ബെനിഫിഷ്യറി മാപ്പിംഗ് എക്സൽ സൗകര്യം നിങ്ങൾക്ക് ഒരുപക്ഷെ ലഭിച്ചിരിക്കും.
ഇവിടെ ഇപ്പോൾ നമ്മൾ ഗുണഭോക്താക്കളെ പ്രൊജക്റ്റിൽ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇവരുടെ പേർക്ക് നമുക്കൊരു ടെമ്പററി ഡിമാൻഡ് ഉണ്ടാക്കണം. ഇവിടെ എൻ്റെ ഓഫീസിൽ ബയോബിന് വേണ്ടി വി ഒ ഇരുന്നൂറ്റി പതിനാറ് രൂപയാണ് ഓരോ ഗുണഭോക്താക്കളിൽ നിന്നും സ്വീകരിക്കുന്നത്. അത് എങ്ങനെ ഡിമാൻഡ് ചെയ്യും നോക്കാം. അതെ, ഡിമാൻഡ് ചെയ്യുന്നതിന് വി ഒ തന്റെ ലോഗിനിൽ ജനറൽ ഫീച്ചർ മെനു നിന്ന് ഡിമാൻഡ് ഐക്കൺ സെലക്ട് ചെയ്തു. ഇത് ഇപ്പോൾ ലഭിക്കുന്ന സ്ക്രീനിൽ ഗുണഭോക്താക്കളെ സെലക്ട് ചെയ്യുന്നു. ഇൻസ്ട്രുമെന്റ് ഡീറ്റെയിൽ എന്ന ഭാഗത്തൊന്നും കൊടുക്കേണ്ട. അക്കൗണ്ട് ഡീറ്റെയിലിൽ ഹെഡ് കോഡ് മുന്നൂറ്റി ഇരുപത് എൺപത് പത്ത് Beneficiary Contribution സെലക്ട് ചെയ്തു. ഇയർ, പീരീഡ് ഇവ നൽകുക. എമൗണ്ട് എന്ന ഭാഗത്ത് ഇരുന്നൂറ്റി പതിനാറ് രൂപ വെച്ചാണ് നമുക്ക് സ്വീകരിക്കേണ്ടത്, അത് കൊടുക്കുക. ഫണ്ട് ഓൺ ഫണ്ട് കൊടുത്ത് ആഡ് ചെയ്യുക. ഇതിപ്പോ പേയർ ഡീറ്റെയിൽ നോക്കിയാൽ ഓരോ ഗുണഭോക്താവിനും ഈ ഇരുന്നൂറ്റി പതിനാറ് രൂപ അവരവരുടെ പേരിന് നേർക്ക് ലിസ്റ്റ് ചെയ്യുന്ന കാണാം. റിമാർക്സ് ഭാഗത്ത് ആവശ്യമായ വിവരങ്ങൾ നൽകി സേവ് ചെയ്യുമ്പോൾ ഡിമാൻഡ് ജനറേറ്റ് ആയതായ ഒരു മെസ്സേജ് ലഭിക്കും. ഇപ്പോൾ അപ്രൂവ് ബട്ടൺ ആക്റ്റീവ് ആയിരിക്കും. ഡിമാൻഡ് അപ്രൂവ് ചെയ്യുക. ഡിമാൻഡ് സേവ് ചെയ്യുമ്പോൾ തന്നെ ഡിമാൻഡ് നമ്പർ ലഭിക്കും. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഇപ്പോൾ നമുക്ക് പ്രൊജക്ടിന്റെ പുറത്ത് ബെനിഫിഷ്യറി ആഡ് ചെയ്ത് ഒരു ഡിമാൻഡ് ഇരുന്നൂറ്റി പതിനാറ് രൂപയ്ക്ക് ഒരു ഡിമാൻഡ് തയ്യാറാക്കി. ഇനി ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്ക് E Pos Machine വഴി ഈ ഇതിന്റെ തുക U P I method U P I വഴിയോ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡ് വഴിയോ അല്ലെങ്കിൽ ക്യാഷ് ആയിട്ടോ ഒക്കെ എടുക്കണം. അതെങ്ങനെ ചെയ്യും നോക്കാം. നമ്മളിപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിനകത്ത് ബെനിഫിഷ്യറീസിനെ ആഡ് ചെയ്ത് അവരുടെ ഫോൺ നമ്പർ കൊടുത്ത് ആഡ് ചെയ്ത് അപ്രൂവ് ചെയ്യുമ്പോൾ തന്നെ അവരുടെ മൊബൈലിലേക്ക് ഒരു ഡിമാൻഡ് നമ്പർ ഒരു ലിങ്കായിട്ട് പോകുന്നതായിരിക്കും. അവർക്ക് വേണമെങ്കിൽ ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് എന്ത് ചെയ്യാം, Beneficiary Contribution അടയ്ക്കാം. അപ്പം ഇങ്ങനൊരു സൗകര്യം കൂടി ശ്രദ്ധിക്കുക എല്ലാ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരും. ഇവിടെ ഇപ്പം ഞാനൊരു ഉദാഹരണം കാണിക്കാൻ വേണ്ടി ഇംപ്ലിമെന്റിംഗ് ഓഫീസറുടെ അടുത്ത് ഒരു ഗുണഭോക്താവ് ചെന്ന് എങ്ങനെ തുക അടയ്ക്കുമെന്നാണ് കാണിക്കുന്നത്. അദ്ദേഹം നിർവഹണ ഉദ്യോഗസ്ഥൻ E Pos Machine ഓൺ ചെയ്തു, അവരുടെ പെൻ എൻ്റർ ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന ഒ ടി പി മെഷീനിൽ നൽകി വാലിഡേറ്റ് കൊടുത്തു. ഇപ്പോൾ ലഭിക്കുന്ന സ്ക്രീനിൽ ഔട്ട്ഡോർ കളക്ഷൻ സെലക്ട് ചെയ്യുക. സെർച്ച് ബൈ എന്ന ഭാഗത്ത് ward number, Aadhaar number, mobile number, demand number, demand number, building I D തുടങ്ങിയ വിവിധ പാരാമീറ്ററുകൾ വെച്ച് സെർച്ച് ചെയ്യാം. ഇവിടെ ഡിമാൻഡ് നമ്പർ അറിയാം എന്നുള്ളത് കൊണ്ട് ഡിമാൻഡ് നമ്പർ വെച്ച് സെർച്ച് ചെയ്യുകയാണ്. The demand number നൽകി സെർച്ച് കൊടുത്തു. അപ്പോൾ തന്നെ പ്രസ്തുത ഡിമാൻഡും അതിന്റെ അക്കൗണ്ട് ഹെഡും ബെനിഫിഷ്യറിയുടെ പേരും ഒക്കെ അവിടെ ലിസ്റ്റ് ചെയ്യുന്ന കാണാം. Receipt ലഭിക്കേണ്ട മൊബൈൽ നമ്പർ നൽകി സബ്മിറ്റ് കൊടുക്കുക. പേയ്മെന്റ് മെത്തേഡ് സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് U P I, credit or debit card, cash, cheque, demand draft എന്നീ ഓപ്ഷനുകൾ ലഭിക്കും. ഇവിടെ ക്യാഷ് പേയ്മെന്റ് ആണ് പാർട്ടി ചെയ്യുന്നത്, ക്യാഷ് ആണ് കൊടുക്കുന്നതെന്ന് കരുതുക. അതുകൊണ്ട് പേയ്മെന്റ് മോഡ് ക്യാഷ് സെലക്ട് ചെയ്തോ. എമൗണ്ട് അവിടെ ഓൾറെഡി വന്നിട്ടുണ്ടായിരിക്കും. അക്സെപ്റ്റ് കൊടുക്കുക. ഇപ്പോൾ പേയ്മെന്റ് സക്സസ് ആയതായി കാണാം. പാർട്ടിക്ക് രസീത് നൽകാനായി പ്രിന്റ് ക്ലിക്ക് ചെയ്യുക. മെഷീനിൽ നിന്ന് പ്രിന്റ് ഔട്ട് ലഭിക്കും. ആ രസീത് ശ്രദ്ധിച്ചാൽ അതിൽ ഈ പേയ്മെന്റ് സംബന്ധിച്ചിട്ടുള്ള വിശദ വിവരങ്ങൾ വന്നിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് കാണാം. ആ ഒരു ദിവസം E Pos വഴി നടന്ന ട്രാൻസാക്ഷൻ വിവരങ്ങൾ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ അറിയാം. ഇവിടെ ട്രാൻസാക്ഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ആ ദിവസത്തെ ഇടപാട് വിവരങ്ങൾ അറിയാവുന്നതാണ്. ഇവിടെ നിന്ന് ഇടപാടുകളുടെ വിവരങ്ങൾ പ്രിന്റ് ചെയ്യുകയും രസീതുകൾ റീപ്രിന്റ് ചെയ്യുകയും ചെയ്യാം. നമ്മൾ ഇ പോസിലേക്ക് ബെനിഫിഷ്യറി ആഡ് ചെയ്യാൻ വേണ്ടി നൽകിയ ആ പ്രൊജക്റ്റിനകത്ത് നൽകിയ ഫോൺ നമ്പറിലേക്ക് തന്നെ ഈ സമയത്ത് ഈ രസീതിന്റെ ഒരു പി ഡി എഫ് ലിങ്ക് കൂടി പോകുന്നതായിരിക്കും. ആവശ്യമെങ്കിൽ അവർക്ക് ആ മൊബൈൽ വഴി അത് ഡൗൺലോഡ് ചെയ്തെടുക്കുകയും ചെയ്യാം. അതേ ദിവസം തന്നെ മറ്റൊരു ബെനിഫിഷ്യറി കൂടി ഇതേ പ്രോജക്റ്റിൽ Beneficiary Contribution അടയ്ക്കാൻ വന്നു. അദ്ദേഹം വന്നത് ഗൂഗിൾ പേ വഴി തുക അടയ്ക്കാനാണ്. അതെങ്ങനെ ചെയ്യും? നമുക്ക് ഈ ഗൂഗിൾ പേയോ മറ്റേതെങ്കിലും യു പി ഐ മെത്തേഡോ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡോ എങ്ങനെ ആയാലും അതെങ്ങനെ ചെയ്യും നോക്കാം. നിർവഹണ ഉദ്യോഗസ്ഥൻ E Poss മെഷീനിൽ ഔട്ട്ഡോർ കളക്ഷൻ സെലക്ട് ചെയ്തു. നേരത്തെ ചെയ്ത പോലെ ഡിമാൻഡ് നമ്പർ കൊടുത്ത് സെർച്ച് ചെയ്തു, ഡിമാൻഡ് ലിസ്റ്റ് ചെയ്യും, രസീത് ലഭിക്കേണ്ട മൊബൈൽ നമ്പർ കൊടുത്തു, സബ്മിറ്റ് ചെയ്തു. പേയ്മെന്റ് മെത്തേഡിൽ U P I payment select ചെയ്യുക. ഇപ്പോൾ ലഭിക്കുന്ന Q R code Google Pay open ചെയ്ത് സ്കാൻ ചെയ്തു സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്യുമ്പോൾ ഗൂഗിൾ പേയിൽ നിന്ന് പണം പോയിരിക്കും. ആവശ്യമെങ്കിൽ ആയതിന്റെയും രസീത് പ്രിന്റ് ഔട്ട് എടുക്കുക. ഈ ഈ ദിവസം രണ്ട് പേര് മാത്രമാണ് ഇംപ്ലിമെന്റിംഗ് ഓഫീസറുടെ അടുത്ത് Beneficiary Contribution അടച്ചതെന്ന് കരുതുക. ഈ തുക നമുക്ക് എന്ത് ചെയ്യണം? ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്ക് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അത് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരായാലും അത് നേരെ പഞ്ചായത്തിലെ ചീഫ് ക്യാഷ്യർക്ക് ട്രാൻസ്ഫർ ചെയ്യണം ഈ പൈസ. അത് ചെയ്യാൻ വേണ്ടി ഈ പോസ്റ്റിലെ ജനറേറ്റ് റിപ്പോർട്ട് ക്ലിക്ക് ചെയ്യുക. റെമിറ്റൻസ് റിപ്പോർട്ട് ഇപ്പോൾ ലിസ്റ്റ് ചെയ്യുന്നത് കാണാം. ഇവിടെ നോക്കൂ, എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ക്യാഷ് ട്രാൻസാക്ഷൻ വഴി ഇരുന്നൂറ്റി പതിനാറ് രൂപയും യു പി ഐ പേയ്മെന്റ് വഴി ഇരുന്നൂറ്റി പതിനാറ് രൂപയും ഉൾപ്പെടെ നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ കളക്ട് ചെയ്തതായി കാണാം. അന്നേ ദിവസം തന്നെ മറ്റിടപാടുകളൊന്നുമില്ല എങ്കിൽ transfer transfer to chief cashier click ചെയ്യുക. Successfully transfer to chief cashier എന്നൊരു മെസ്സേജ് ലഭിക്കും. ഇപ്പോൾ പൈസ പഞ്ചായത്തിന്റെ ചീഫ് ക്യാഷ്യറുടെ ലോഗിനിലേക്ക് പോയി കഴിഞ്ഞു. ഈ തുക ചീഫ് ക്യാഷ്യർ സ്വീകരിക്കണം. അതിനായിട്ട് അദ്ദേഹം ലോഗിൻ ചെയ്തോ. ചീഫ് ക്യാഷ്യർ ലോഗിൻ ആണ്, ശ്രദ്ധിക്കുക. E Poss ഔട്ട്ഡോർ കളക്ഷൻ എന്ന ഐക്കൺ ഓപ്പൺ ചെയ്തോ. സബ്മിറ്റഡ് ലിസ്റ്റിൽ E Poss machine ലഭിച്ച ഓരോരുത്തരും കളക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്ത തുകകൾ കാണാം. I button click ചെയ്താൽ ഏതൊക്കെ രീതിയിലാണ് തുക വന്നതെന്ന് കാണാം. ഗോ ബാക്ക് നൽകി ആയത് സെലക്ട് ചെയ്ത് അക്സെപ്റ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അക്സെപ്റ്റ് ചെയ്യുന്നതോടുകൂടി ക്യാഷായിട്ട് സ്വീകരിച്ച തുക നമ്മുടെ ഡേ ബുക്കിലും ക്യാഷ് ബുക്കിലും വരുന്നതും യു പി ഐ പേയ്മെന്റ് ആയിട്ട് സ്വീകരിച്ച തുക നമ്മുടെ ഡേ ബുക്കിൽ വരുന്നതും ആയിരിക്കും. ഇതിൽ ക്യാഷായിട്ട് നിർവഹണ ഉദ്യോഗസ്ഥൻ സ്വീകരിച്ച തുക ഫിസിക്കലി എന്ത് ചെയ്യണം? ചീഫ് ക്യാഷ്യർക്ക് ഹാൻഡ് ഓവർ ചെയ്യണം. അദ്ദേഹം അത് ഏത് ബാങ്കിലാണോ തുക അടയ്ക്കുന്നത് ആ ബാങ്കിൽ കൊണ്ട് റെമിറ്റ് ചെയ്യണം. അടച്ചു കഴിഞ്ഞാൽ പൈസ ബാങ്കിൽ അടച്ചു എന്നിരിക്കട്ടെ, ഇപ്പോൾ ഓൺ ഫണ്ടിലാണ് കൊണ്ട് അടച്ചതെങ്കിൽ അടച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കൗണ്ടർ റെമിറ്റൻസിൽ ചെയ്യുന്ന പോലെ ബാങ്ക് കൗണ്ടർ ഫോയിൽ നൽകി ഏത് ബാങ്കിലാണോ ഈ തുക അടച്ചത് ഡെപ്പോസിറ്റ് ബാങ്ക് എന്ന ഭാഗത്ത് നിന്ന് ആ ബാങ്ക് സെലക്ട് ചെയ്ത് റിമാർക്ക് നൽകി അപ്രൂവ് ചെയ്താൽ മാത്രം മതി. നമ്മുടെ ബാങ്ക് ബുക്ക് ഇപ്പോൾ പരിശോധിച്ചാൽ യു പി ഐ ആയിട്ട് വന്ന യു പി ഐ ആയിട്ട് വന്ന പൈസയും കോൺട്രാ ചെയ്ത് മാറ്റിയ തുകയും ഒക്കെ അതിൽ കാണാവുന്നതാണ്. ഇതേ കൂടാതെ ഈ E Poss കൺസോളിഡേറ്റഡ് റിപ്പോർട്ട് എടുത്താൽ നമ്മൾ ഇഷ്യൂ ചെയ്ത എല്ലാ E Poss മെഷീനുകളും കളക്ട് ചെയ്ത തുകകളുടെ കൺസോളിഡേഷൻ റിപ്പോർട്ട് ലഭിക്കും. അതേപോലെ റിപ്പോർട്ട്സിലെ E Poss കളക്ഷൻ ലിസ്റ്റ് എടുത്ത് ഡേറ്റ് റേഞ്ച് കൊടുത്താൽ ആ പ്രത്യേക ദിവസം ഓരോ E Poss machine വഴിയും കളക്ട് ചെയ്ത തുകയുടെ ഡീറ്റെയിലും നമുക്ക് അറിയാൻ കഴിയും. ഒരു നിർവഹണ ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് ഗുണഭോക്തൃ വിഹിതം സ്വീകരിക്കുന്നത് എന്ന ഭാഗമാണ് നമ്മൾ നോക്കിയത്. നമുക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വേണ്ടി വരുന്നതും ഈ ഒരു ഭാഗം തന്നെയാണ്. ഇനി സ്റ്റാൻഡിംഗ് ഡിമാൻഡ് എന്ന സർവീസിൽ സ്ലാബ് ഫിക്സ് ചെയ്തുകൊണ്ട് ഒരു ഡിമാൻഡിന് എഗെയിൻസ്റ്റ് ആയിട്ട് തുക എങ്ങനെ കളക്ട് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം. പലപ്പോഴും ഇതും ആവശ്യം വരും. എനിക്കിവിടെ Panchayat പരിധിയിൽ ഒരു Panchayat പരിധിയിൽ മാലിന്യം വലിച്ചെറിയുന്ന ആൾക്കാർക്കെതിരെ ഒരു ഫൈൻ ഇമ്പോസ് ചെയ്യണം. ഫൈൻ ഇമ്പോസ് ചെയ്യാൻ ഒരു റേറ്റ് ഫിക്സ് ചെയ്യണം. അതെങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. അതിനായിട്ട് ഓപ്പറേറ്ററായ clerk F M A S fifty two standing demand എന്ന സർവീസിൽ fine for dumping waste twenty five twenty six എന്ന ടൈറ്റിൽ ഒരു ഫയൽ ആരംഭിക്കുന്നു. ഫയൽ ഇൻബോക്സിൽ നിന്നും ഓപ്പൺ ചെയ്യുന്നു. ഫൈൻ ഫോർ ഡംപിംഗ് വേസ്റ്റിന് വേണ്ടി സ്ലാബ് റേറ്റ് നിശ്ചയിച്ച ഡോക്യുമെന്റ്, Panchayat തീരുമാനം ഇവ ഉണ്ടെങ്കിൽ അത്, Panchayat തീരുമാനം ഉണ്ടെങ്കിൽ അത്, ഡംപിംഗ് വേസ്റ്റുമായി ബന്ധപ്പെട്ട സർക്കാർ ഉത്തരവ് എന്തെങ്കിലും ലഭ്യ ലഭ്യമാകുമെങ്കിൽ അത്, ഇതൊക്കെ ഫയലിന്റെ ഭാഗമാക്കുക. അതിനുശേഷം ദേ മുകളിലെ ജനറൽ ഫീച്ചർ മെനുവിൽ നിന്ന് ഫിനാൻസ് ടാബിന് കീഴിലുള്ള ഈ സ്റ്റാൻഡിംഗ് ഡിമാൻഡ് സെലക്ട് ചെയ്യണം. ഇപ്പോൾ ദേ ഇവിടെ ഇങ്ങനൊരു പേജ് ലഭിക്കും. ഇടതുഭാഗത്തുള്ള ഈ ബോക്സിൽ നമ്മുടെ ഫയൽ നമ്പർ കാണാം. ഇതിന് നേർക്കുള്ള ഈ കോംബോ ബോക്സിൽ നിന്നും സ്റ്റാൻഡിംഗ് ഡിമാൻഡിന് കീഴിൽ സ്ലാബ് റേറ്റ് പ്രകാരം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സർവീസ് ഹെഡുകൾ എങ്ങനെ സെർച്ച് ചെയ്ത് നോക്കാം. നോക്കി, ഇവിടെ water charge, user charge, public sanitation public sanitation charge തുടങ്ങിയവയൊക്കെ കാണാം. നമുക്കിവിടെ വേണ്ടത് ഫൈൻ ഫോർ ഡംപിംഗ് വേസ്റ്റ് എന്ന ഹെഡാണ്. അത് ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം ഫൈൻ ഇമ്പോസ് ചെയ്യുന്നതിന് എൻ്റെ Panchayat നിശ്ചയിച്ച സ്ലാബ് റേറ്റ് ഇതേപോലെ സ്ലാബ് ഒന്നിന് അഞ്ഞൂറ് രൂപ, രണ്ടിന് ആയിരം രൂപ, മൂന്നിന് രണ്ടായിരം രൂപ, സ്ലാബ് നാലിന് മൂവായിരം രൂപ എന്നിങ്ങനെ റേറ്റ് നൽകി എൻ്റർ ചെയ്ത് സേവ് ആൻഡ് സബ്മിറ്റ് ചെയ്തു. സേവ് ചെയ്യപ്പെട്ടു എന്ന് ഒന്നുകൂടി ഉറപ്പ് വരുത്തിയതിനു ശേഷം ഫയൽ സബ്മിറ്റ് ചെയ്തു. ശേഷം ഫയൽ വെരിഫയറായ H C J S verify ചെയ്തു, സെക്രട്ടറി അപ്രൂവ് ചെയ്തു. ഇത്രയുമായാൽ ഈ വിഷയത്തിൽ സ്റ്റാൻഡിംഗ് ഡിമാൻഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാം. സ്റ്റാൻഡിംഗ് ഡിമാൻഡ് വഴി ഒരു തുക സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ തുക നിർബന്ധമായിട്ടും E Poss Machine വഴി മാത്രമേ വാങ്ങാൻ കഴിയുകയുള്ളൂ. അതിനായിട്ട് E Poss Machine പഞ്ചായത്തിന്റെ ശുചിത്വവുമായി ബന്ധപ്പെട്ട ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് അസൈൻ ചെയ്ത് കൊടുക്കണം. എങ്ങനെ അസൈൻ ചെയ്ത് കൊടുക്കുന്ന ആദ്യം നോക്കിയതാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സ്റ്റാൻഡിംഗ് ഡിമാൻഡ് മാത്രമല്ല സാധാരണ ഡിമാൻഡുകളും നമുക്ക് E Poss Machine വഴി കളക്ട് ചെയ്യാം. പക്ഷേ സ്റ്റാൻഡിംഗ് ഡിമാൻഡ് നിർബന്ധമായിട്ടും E Poss Machine വഴി മാത്രമേ കളക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. മറ്റു ഡിമാൻഡുകളൊക്കെ ഫ്രണ്ട് ഓഫീസിൽ വേണമെങ്കിലും എടുക്കാം. എന്നാൽ സ്റ്റാൻഡിംഗ് ഡിമാൻഡിന് നിർബന്ധമായിട്ടും E Poss Machine തന്നെ വേണം. അതായത് പാർക്കിംഗ് ഫീസ് കളക്ട് ചെയ്യാനും ഇതേപോലെയുള്ള വേസ്റ്റ് ഇടുന്നവർക്കെതിരെ ഫൈൻ ഈടാക്കാനും ഒക്കെ അതെല്ലാം നമുക്ക് E Poss Machine വഴി മാത്രമേ പറ്റത്തുള്ളൂ. നിർവഹണ ഉദ്യോഗസ്ഥർ പരമാവധി E Poss Machine ഉപയോഗിച്ച് തന്നെ തങ്ങളുടെ Beneficiary Contribution കളക്ട് ചെയ്യാൻ ശ്രമിക്കണം. ഫീൽഡിൽ പരിശോധനയ്ക്ക് പോയ ഹെൽത്ത് ഇൻസ്പെക്ടർ ഹെൽത്ത് ഇൻസ്പെക്ടർ പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിഞ്ഞ ആൾക്കാരെ തിരിച്ചറിഞ്ഞു. അവർ അവർക്ക് ഫൈൻ ഈടാക്കി. നാല് പേർക്ക് സ്ലാബ് രണ്ട് പ്രകാരം ആയിരം രൂപ വീതമാണ് ഫൈൻ ഈടാക്കിയത്. അതിൽ മൂന്ന് പേര് ക്യാഷായിട്ടും രണ്ട് പേർ ഒരാൾ യു പി I പേയ്മെന്റുമായിട്ടാണ് തുക കൊടുത്തത്. ആ തുക E Poss മെഷീനിൽ എങ്ങനെയാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ വാങ്ങുന്നത് നമുക്ക് നോക്കാം. ഹെൽത്ത് ഇൻസ്പെക്ടർ ഇതുപോലെ E Poss Machine on ചെയ്തു. സ്ക്രീനിൽ കാണുന്ന K smart E Poss icon ആദ്യം തന്നെ ക്ലിക്ക് ചെയ്തു. എച്ച് ഐയുടെ പെൻ നൽകി ലഭിക്കുന്ന ഒ ടി പി എന്റർ ചെയ്ത് ലോഗിൻ വാലിഡേറ്റ് ചെയ്തു. അതിനുശേഷം ഹോം പേജിൽ സ്റ്റാൻഡിംഗ് ഡിമാൻഡ് ഐക്കൺ സെലക്ട് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന സ്ക്രീനിൽ നിന്ന് അക്കൗണ്ട് ഹെഡ് സെലക്ട് ചെയ്തു. എനിക്കിവിടെ fine for dumping waste head ആണ് വേണ്ടത്, അത് സെലക്ട് ചെയ്തു. തുടർന്ന് സ്ലാബ് എന്ന ഭാഗത്ത് കെ സ്മാർട്ടിൽ സ്റ്റാൻഡിംഗ് ഡിമാൻഡ് വഴി സെറ്റ് ചെയ്തു വെച്ച സ്ലാബ് റേറ്റ് കാണാൻ കഴിയും. ഇവിടെ ഫൈനിന് വേണ്ടി നമ്മൾ ചെയ്തു വെച്ച റേറ്റ് ഓർമ്മ കാണും.
അതിൽ സ്ലാബ് രണ്ടിൽ പെടുന്ന ആയിരം രൂപയാണ് ഇവിടെ എംബോസ് ചെയ്യേണ്ടത്. ആ റേറ്റ് സെലക്ട് ചെയ്തു. അതിനുശേഷം താഴെ കാണുന്ന ഈ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ലഭിക്കുന്ന സ്ക്രീനിൽ ഫൈൻ റെമിറ്റ് ചെയ്യേണ്ട വ്യക്തിയിൽ നിന്നും, അതായത് ക്യാഷ് അടയ്ക്കേണ്ട ആളുടെ വിവരങ്ങളെല്ലാം കൃത്യമായി എല്ലാ ഫീൽഡും എൻ്റർ ചെയ്യണം. അതായത് പേര്, സ്ഥലം, മൊബൈൽ നമ്പർ, നരേഷൻ തുടങ്ങിയവ മുഴുവൻ വിവരങ്ങളും എൻ്റർ ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം തുക വാങ്ങി Receipt നൽകുന്നതിനായി താഴെ ബ്ലൂ കളറിൽ കാണുന്ന ഈ പേ നൗ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ബാക്കി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്യാഷ് മെത്ത ക്യാഷ് ആയിട്ടായാലും മറ്റ് മറ്റേത് മെത്തേഡ് വഴിയാണെങ്കിലും ആയാലും അയാൾക്ക് തുക സ്വീകരിക്കാം. തുക സ്വീകരിച്ച് രസീത് നൽകാം. രസീത് നൽകി കഴിഞ്ഞ് അന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം, ആ തുക പഞ്ചായത്തിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യാം. അതെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ഇതേ രീതിയിൽ സ്റ്റാൻഡിംഗ് ഡിമാൻഡ് വഴി നമുക്ക് പാർക്കിംഗ് സ്ഥലത്തെ ഫീസും വാങ്ങാവുന്നതാണ്. E Poss വഴി വിവിധ ആവശ്യങ്ങൾക്ക് വിവിധ സാഹചര്യങ്ങളിൽ എങ്ങനെ തുക വാങ്ങാമെന്നും അതെങ്ങനെ ചീഫ് ക്യാഷ്യർക്ക് ഹാൻഡ് ഓവർ ചെയ്യാമെന്നും നമ്മൾ നോക്കി. അതുപോലെ ചീഫ് ക്യാഷ്യർ എന്ത് ചെയ്യണമെന്ന് നോക്കി. അത്യാവശ്യം ഇ പോസിനെ കുറിച്ച് ഏകദേശ ധാരണകൾ ലഭിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. നമ്മുടെയൊക്കെ ബാങ്കുകൾ ഓൾറെഡി ഒരു യു പി I bank ഉണ്ട്. നമ്മൾ നേരത്തെ ഫ്രണ്ട് ഓഫീസ് സ്കാനറൊക്കെ വെച്ച് ഫ്രണ്ട് ഓഫീസിൽ പഴയ രീതിയിൽ E Poss Machine വെച്ച് തുക കളക്ട് ചെയ്തിരുന്ന ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കും. പഴയ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ആ ബാങ്കിലേക്കായിരിക്കും തുക പോകുന്നത്. E Poss മെഷീനിലൊന്നും രസീത് വരത്തില്ല. അതിന് E Poss മെഷീനിൽ ഡിസ്പ്ലേ ചെയ്യുന്ന ക്യു ആർ കോഡ് തന്നെ നൽകണം. ഈ പറഞ്ഞ പോലെ സെറ്റിംഗ്സും ചെയ്യണം. ഒരു E Poss Machine ഒരാൾക്ക് മാത്രമേ ഇഷ്യൂ ചെയ്യാവുന്നില്ല. അദ്ദേഹം ഒരാൾക്ക് നൽകി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആവശ്യം കഴിഞ്ഞാൽ ഡീലിങ്ക് ചെയ്തിട്ട് പുതിയൊരു ഉദ്യോഗസ്ഥന് വേണമെങ്കിൽ നൽകാം. E Poss Machine നൽകുന്നതിന് മുമ്പ് ഒരു ഒരു രജിസ്റ്ററിൽ അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ വിവരങ്ങൾ ആർക്കാണ് കൊടുത്തത്, കൊടുത്ത തീയതി, തിരിച്ചു തന്ന തീയതിയൊക്കെ നൽകി എഴുതി വെക്കുന്നത് നന്നായിരിക്കും. E Poss സംബന്ധിച്ച് അത്യാവശ്യ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിർവഹണ ഉദ്യോഗസ്ഥരോട് വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ പരമാവധി E Poss Machine തന്നെ ഉപയോഗിച്ച് ശീലിക്കുക. Beneficiary Contribution പോലുള്ള വാങ്ങാൻ വേണ്ടി നമുക്ക് എപ്പോഴും അതായിരിക്കും എളുപ്പം. തുടക്കത്തിൽ ഒരു ബുദ്ധിമുട്ട് മാത്രമേ കാണുകയുള്ളൂ. എല്ലാവർക്കും അത്യാവശ്യ കാര്യങ്ങൾ മനസ്സിലായെങ്കിൽ മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.